അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് ഞാൻ BMS seeds എന്ന് പറഞ്ഞിട്ടൊരു മീഷോയിലുണ്ടായിരുന്ന ഒരു സപ്ലയേഴ്സാണ്. അവരിൽ നിന്ന് ഞാൻ കുറച്ച് സീഡ്സ് ഓർഡർ ചെയ്തിരുന്നു. 89 റുപ്പീസിനാണ് സീഡ്സ് ഓർഡർ ചെയ്തിരുന്നത്. 25 ഫ്ലവേഴ്സിൻ്റെ സീഡ്സിൻ്റെ കോംബോ പാക്ക് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതിൽ എന്തൊക്കെ ഫ്ലവേഴ്സ് ആണെന്നൊന്നും കൊടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ നമുക്ക് നോക്കാം ഇത് ഏതൊക്കെ ഫ്ലവറാണെന്നൊന്നും എനിക്കറിയത്തില്ല. അത് ഇത്ര ഇത്ര വീതമാണുള്ളത്. Balsam, salvia, dianthus, pansy, marigold, gazania, kochia, poppy, പിന്നെ ഇതെന്തുവാണെന്നറിയത്തില്ല, ക്രിയാസാന്താമം. ഇതൊന്നും നമ്മൾ കേട്ടിട്ട് പോലും ഇല്ലാത്ത പേരുകളാണ്. Coreopsis, aster, ornamental daisy, ice plant, sunflower, larkspur, calendula, phlox, dahlia, marigold, nemesia, zinnia, lupin. ഇങ്ങനെ കുറേ സീഡ്സാണ് അവർ അയച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്ക് നട്ട് നോക്കുമ്പോഴേ അറിയത്തുള്ളൂ ഇത് എങ്ങനെയൊക്കെയാണെന്ന്. അപ്പോൾ ഞാൻ വാങ്ങിച്ചു 89 റുപ്പീസിന് 25 ഫ്ലവർ സീഡ്സ് എന്ന് പറഞ്ഞപ്പോൾ ഒരു പൂന്തോട്ടം ഉണ്ടാക്കാനുള്ള മോഹം കൊണ്ട് വാങ്ങിയതാണ് ഇത്രയും. അപ്പോൾ ഇതിൽ കുറച്ചൊക്കെ പേരേ ഞാൻ കേട്ടിട്ടുള്ളൂ. അതായത് മാരിഗോൾഡും സീനിയ അതൊക്കെ ഞാൻ കേട്ടിട്ടുള്ളൂ. സൺഫ്ലവറൊക്കെ കേട്ടിട്ടുള്ളൂ. സൺഫ്ലവറൊക്കെ ഇവിടെ ഉണ്ടാവുമോ എന്നോലും അറിയത്തില്ല. സീഡ്സ് എല്ലാം ഉണ്ട്, കുറച്ച് കുറച്ച് ഇതാണെങ്കിൽ എല്ലാത്തിലും സീഡ്സ് ഉണ്ട്. ഡാലിയൊക്കെ കേട്ടിട്ടുള്ളൂ. അപ്പം നോക്കിയ ശേഷം എനിക്ക് എടുത്തിടും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ഇൻഷാ അല്ലാഹ്. ബൈ ബൈ. പോണു.